ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ പത്തരമാറ്റിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിലെ തന്നെ നമ്മുടെ അനീനെയും അതുപോലെ തന്നെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു അനിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു അനിയോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ പൊയ്ക്കോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അനി ചോദിക്കുകയാണ്, അല്ല എൻ്റെ കൂടെ ഇരുന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും ഇപ്പോൾ ബ്രോയ്ക്ക് സമയമില്ലല്ലോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയുകയാണ്, അത് എനിക്കറിയാലോ എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇനിയിപ്പോൾ അച്ഛനെ ഇത്രയും ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റില്ല, ഇത്രയും കാലം അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടി, ഇനി എങ്ങനെയെങ്കിലും എത്രയും വേഗം നല്ലൊരു ജോലിയൊക്കെ മേടിച്ച് ഒന്ന് സെറ്റിൽഡ് ആവണം, അച്ഛനെ സഹായിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ആ അപ്പോൾ തനിക്ക് ഞാനൊരു ജോലി ഓഫർ ചെയ്യാം, എൻ്റെ ഇനി വരാൻ പോകുന്ന കുറച്ച് ബ്രാഞ്ചുകളൊക്കെ എൻ്റെ പേരിലാണ് തുടങ്ങാനായിട്ട് പോകുന്നത്, അപ്പോൾ അവിടേക്ക് തനിക്ക് നല്ലൊരു പോസ്റ്റിങ് ഞാൻ തരാടോ, നല്ല സാലറിയിൽ എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, ഈ പറഞ്ഞ വലിയ മനസ്സിന് നന്ദിയുണ്ട്, പക്ഷെ ഒരിക്കലും ഇനി ഞാൻ അതിനോട് താല്പര്യപ്പെടുന്നില്ല, കാരണം ഗോൾഡിൻ്റെ ബിസിനസ്സാണ്, മാത്രമല്ല എൻ്റെ രണ്ട് ചേച്ചിമാർ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയിട്ട് അത്ര രസകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല നടക്കുന്നത്. അപ്പം നല്ല ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ് ഈ ഗോൾഡിൻ്റെ പരിപാടിയൊക്കെ, അത് ഞാനും തമ്മിൽ സെറ്റായി പോവില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക തന്നെ ചെയ്യും, അതുകൊണ്ട് തന്നെ എനിക്ക് അതിനോട് താല്പര്യമില്ല അനി, ഞാൻ മറ്റെന്തെങ്കിലും ജോലി നോക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ നന്ദു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക വിഷമങ്ങൾ ഉണ്ടാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. അപ്പോൾ മുത്തശ്ശൻ്റെ റൂമിലേക്ക് അനി പതിയെ ഇങ്ങ് കയറി ചെല്ലുകയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആ എന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, കല്യാണമൊന്നും കഴിക്കണ്ടേ, ഏ കല്യാണത്തിൻ്റെ ഓരോ വിളിയൊന്നും തുടങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി ചോദിക്കുകയാണ് മുത്തശ്ശനോട്, അല്ല മുത്തശ്ശ എനിക്കിപ്പോൾ എത്ര വയസ്സായെന്ന് ചോദിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ പ്രായം നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, ആ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ഇരുപത്തഞ്ച് വയസ്സോ, നിനക്ക് ഇരുപത്താറ് കഴിഞ്ഞു, ആ എങ്കിൽ പിന്നെ ഇരുപത്താറ് വയസ്സ്, അപ്പോൾ ഈ ഒരു സമയത്ത് കല്യാണത്തിൻ്റെ ആവശ്യമുണ്ടോ മുത്തശ്ശ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മുത്തശ്ശൻ്റെ മുഖം മാറാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇപ്പം നിനക്കെന്താ അങ്ങനെ ഒരു ചിന്ത തോന്നാനായിട്ട്? ഞങ്ങൾ നിന്നോട് ചോദിച്ചിട്ട് തന്നെയല്ലേ നിൻ്റെ വിവാഹത്തിൻ്റെ മുഹൂർത്തം എടുത്തതും അനാമികയുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചതൊക്കെ, അപ്പോഴൊന്നും നീ ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഇപ്പോഴാണോ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഇപ്പോഴാണോ കല്യാണം മാറ്റി വെക്കണം എന്ന് നിനക്ക് തോന്നുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും അനു പറയാണ്, അല്ല ഇത് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞായില്ലേ എന്ന് തോന്നിയത് കൊണ്ട് ചോദിച്ചതാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, നിൻ്റെ ആഗ്രഹപ്രകാരമാണ് നീ ഇവിടെ കൊണ്ടുവന്ന് അനാമികയെ പരിചയപ്പെടുത്തിയതും അനാമികയായിട്ട് നീ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞതും എല്ലാം നീ തന്നെയാണ്. അങ്ങനെയാണ് ഞാനും ജയിനും ആദർശമൊക്കെ പോയി കല്യാണം ഉറപ്പിച്ചത്. ഞാനെന്തായാലും ഒരു വാക്ക് കൊടുത്താൽ അത് മാറ്റില്ലെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വാക്ക് കൊടുത്തു പോയി. ഇനി അത് മാറുന്നതിൽ നല്ലത് ഞാനിപ്പം തന്നെ ഇവിടെ വെച്ച് തന്നെ മരിച്ചു പോകുന്നതാണെന്ന് പറയാം കേട്ടോ. എന്തായാലും ഇത് കേട്ട ഉടനെ തന്നെ അനി അങ്ങ് ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയാണെങ്കിൽ മുത്തശ്ശനായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ചർച്ച നടക്കുന്നത്. അപ്പം നയന അവിടെ നിന്ന് അതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അനി പറയാണ്, വേറൊന്നും കൊണ്ടല്ല മുത്തശ്ശ, ഇപ്പം നമ്മുടെ ഏട്ടന്മാരുടെ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞല്ലോ, അതിനെ തുടർന്ന് എന്തോരം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ നമ്മുടെ നയനേടത്തിയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ചേർന്ന മരുമകൾ തന്നെയാണ്, അതിലെനിക്കൊരു സംശയവുമില്ല. പക്ഷെ നവ്യേടത്തി അത് നമ്മുടെ കുടുംബത്തിന് ചേർന്ന മരുമകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ എന്നുള്ളൊരു ഭയം ഉള്ളത് കൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അബിക്ക് പറ്റിയ പെണ്ണ് തന്നെയാണ് നവ്യ, അബിയെ പോലെ തന്നെയുള്ള സ്വഭാവമാണ് നവ്യയ്ക്കുള്ളത്, അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ട് എന്ന് പറയാട്ടോ. അബിയുടെയും ജലജയുടെയും കാര്യത്തിൽ എനിക്ക് പല കാര്യങ്ങളും അറിയുകയും ചെയ്യാം, എനിക്കൊരുപാട് അനിഷ്ടങ്ങളും ഉണ്ട്. പിന്നെ എൻ്റെ അസുഖം അത് കാരണം കൊണ്ട് മാത്രമാണ് അധികം സ്ട്രിക്റ്റ് ആവാൻ ഞാനിപ്പോൾ ശ്രമിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്താണ് നമ്മുടെ നയന ആ റൂമിലേക്ക് കയറി വരുന്നത്. അപ്പം നയനയോട് മുത്തശ്ശൻ പറയുകയാണ്, അല്ല നയനെ, നയനമോള് കേട്ടോ ഇവനിപ്പോൾ കല്യാണം വേണ്ടാന്ന്, എന്താ കാരണം എന്ന് വല്ലതും മോക്ക് അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ഇതുപോലെ എന്നോടും വന്ന് പറഞ്ഞായിരുന്നു മുത്തശ്ശ ഇവനിപ്പോൾ കല്യാണം വേണ്ടാന്നുള്ളത്, കാരണമൊന്നും എനിക്കറിയില്ല, അതെന്തോ നിസ്സാര കാരണമാണ്. അപ്പോൾ മുത്തശ്ശൻ നയനയോട് ചോദിക്കുകയാണ്, അല്ല മോളെ അവൻ ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ, അത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഒരിക്കലും ശരിയല്ല, അവൻ പറഞ്ഞത് കേട്ടിട്ടാണ് അനാമികയായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചത്, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെ വർത്താനം പറയുന്നതിൽ അർത്ഥമുള്ളതായിട്ട് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ഓ ഞാനൊന്നും പറഞ്ഞതേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇത് വലിയ സംസാര വിഷയമൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അബി ആ റൂമിൽ നിന്ന് അനി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അതിനുശേഷം മുത്തശ്ശൻ നമ്മുടെ നയനയോട് ചോദിക്കുകയാണ്, മോളെ ഇതിനെക്കുറിച്ച് നീ അവനോട് സംസാരിക്കണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശനോട് നയന പറയാണ്, മുത്തശ്ശ ആ കാര്യം ഞാനേറ്റു, അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് നയന അനിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അനിയോട് ചോദിക്കുകയാണ്, അനി നീ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാ മോനെ മുത്തശ്ശൻ്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞത്, മുത്തശ്ശൻ്റെ അവസ്ഥ ഇപ്പോൾ അറിയാലോ, മുത്തശ്ശനത് വിഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ആ എല്ലാവർക്കും എല്ലാവരുടെയും വിഷമം അറിയാം, പക്ഷെ എൻ്റെ വിഷമം ആരും മനസ്സിലാക്കുന്നില്ല. എടുത്ത് ഞാൻ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നില്ല, അനാമികയെ ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല, ഞാൻ മറ്റൊരു പെൺകുട്ടിയാണ് സ്നേഹിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അതിപ്പോഴാണോ നീ പറയുന്നത്? അനാമികയെ കൊണ്ടുവന്നതും പരിചയപ്പെടുത്തിയതും എല്ലാം നീ തന്നെയല്ലേ, ഏ എന്നിട്ട് ഇപ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ സമയത്ത് നിനക്ക് പറയാമായിരുന്നില്ലേ അനാമികയല്ല താൻ സ്നേഹിക്കുന്നതെന്ന്? അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ കല്യാണം വരെ എത്തിയിട്ട് അനാമികയെ നീ ഉപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീയും നീ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയും കൂടെ ഒന്നിച്ച ആ അനാമികയുടെ ശാപം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇടത്തി ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കിയേ, ഞാനും അനാമികയും കൂടെ സന്തോഷമായിട്ടിരിക്കുന്നു കല്യാണം കഴിച്ച്, ആ ശാ ആ പെൺകുട്ടിയുടെ ശാപം എൻ്റെ തലയിൽ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എനിക്കിപ്പോൾ എന്തായാലും തർക്കിക്കാൻ യാതൊരു സമയവുമില്ല താല്പര്യവുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ആരെ സ്നേഹിക്കുന്നതെന്ന് വെച്ചാൽ അതെന്നോട് പറയുമെന്ന് പറയാണ്. അപ്പോഴേക്കും അനി ചോദിക്കുകയാണ്, ഞാൻ പറയാം, പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് ഞങ്ങളുടെ കല്യാണം നടത്തി തരുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഓ അങ്ങനെ ഒരു കാര്യം മനസ്സിലിട്ടുകൊണ്ടാണെങ്കിൽ നീ ആ കുട്ടിയുടെ പേര് എന്നോട് പറയണ്ട, കാരണം അത് നടക്കില്ല, മുത്തശ്ശൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, മാത്രമല്ല നിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അതുകൊണ്ട് തന്നെ പറഞ്ഞ വാക്ക് എന്തായാലും മാറ്റാൻ പറ്റൂല, അതുകൊണ്ട് നീ അത് ആഗ്രഹിക്കാൻ വേണ്ട നീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അനിക്ക് ഭയങ്കര വിഷമം വരികയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നയന നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ വിളിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേര് ഏതാണ്, ഏതാണ് ആ പെൺകുട്ടി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നന്ദുവിനെ വിളിക്കുന്നു. നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ നന്ദുവിനോട് ചോദിക്കുകയാണ്, അല്ല മോളെ നന്ദു, നിനക്ക് സന്തോഷമല്ലേ, നീ ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്? അമ്മ പറഞ്ഞല്ലോ നിനക്ക് പഴയതുപോലത്തെ ഉത്സാഹമൊന്നും ഇല്ലയെന്ന്, നിനക്ക് എന്താ പറ്റിയത്? എല്ലാ കാര്യവും നീ എന്നോട് പറയുന്നതല്ലേ, എന്നാ ഇപ്പോൾ ഈ ഒരു കാര്യം എന്നോട് പറയാത്തത്? അപ്പോഴേക്കും നന്ദു പറയാണ്, ഏയ് എനിക്കൊരു പ്രശ്നവുമില്ല ചേച്ചി, ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ ഞാനേ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അത് പിന്നെ നമ്മുടെ അനിയുടെ കല്യാണമൊക്കെ ആയി നീ അറിഞ്ഞല്ലോ. അപ്പോൾ ഈ അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേര് അത് നിനക്കറിയാമോ? അവൻ പറയുന്നു അനാമികേനല്ല അവൻ സ്നേഹിക്കുന്നത്, മറ്റേതോ പെൺകുട്ടിയാണെന്ന്. ആ പെൺകുട്ടിയുടെ പേരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ആ കുട്ടിയെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്തായാലും നിങ്ങളാണെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ ആർക്കറിയില്ലെങ്കിലും നിനക്കറിയാമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് നിന്നോട് വിളിച്ചു ചോദിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ആകെ പരിഭ്രാന്തിയിൽ വരിക കേട്ടോ. നന്ദു പറയുക, ഏയ് എനിക്കറിയില്ല ചേച്ചി എന്ന് പറയാം കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോഴേക്കും നയന പറയാണ്, ഓ എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിനക്കറിയാമെന്ന് വിചാരിച്ച് ചോദിച്ചതാണ്, ഇപ്പതേ അവൻ കല്യാണമൊന്നും വേണ്ടെന്നാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നന്ദുവിനോട് നയന പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ എനിക്കൊന്ന് കാണണം, നീ ഒന്ന് ഇവിടം വരെ വരുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, ഞാൻ അവിടം വരെ വരുന്നത് ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുണ്ടാവില്ല ചേച്ചി എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അതെന്താ നീ ഇവിടെ വരുന്നതിന് അച്ഛനമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത്? ആ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും അല്ലേ. അത് ശരിയാ മോളെ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മിക്കവരും നമ്മളോട് നമ്മളോട് വിരോധമാണ് കാണിക്കുന്നത്. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, എന്നാലും മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും മോളിവിടെ വരണം, ചേച്ചിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, ഒരത്യാവശ്യം ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയനയോട് നന്ദു പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ വരാം, ചേച്ചി വിളിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ നന്ദു ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എന്തായാലും ഞാൻ അവിടം വരെ പോകണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ചേച്ചി അവിടെ വരാൻ പറഞ്ഞല്ലോ, എന്തായാലും നന്നായി എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അടുത്ത സീനിൽ അബീനെയും നയനനെ ശല്യം ചെയ്യുന്ന ആ പയ്യനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അബി അയാളോട് പറയുകയാണ്, എടാ ഞാൻ നിനക്ക് കുറച്ചും കൂടെ ഫോട്ടോസൊക്കെ അയച്ചു തരാം, നീ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറയാണ്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ നമ്മുടെ നയനയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇയാൾ ചോദിക്കുകയാണ്, അല്ല അബി, ഇതൊക്കെ ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് വല്ല ടെൻഷനൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയാണ്, ആ അവൾക്ക് നല്ല ടെൻഷനുണ്ട്, അവളുടെ മുഖത്തെ ആ ഒരു ടെൻഷൻ ഞാൻ ആസ്വദിക്കാറുമുണ്ട്, എന്തായാലും അവൾ ആത്മഹത്യ ചെയ്യാനായിട്ടും സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നിർമ്മല ചോദിക്കുകയാണ്, അല്ല അവളങ്ങനെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസുകളൊക്കെ എൻ്റെ തലയിൽ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അതിന് നീ ഓർത്ത് പേടിക്കൊന്നും വേണ്ട, എൻ്റെ പൈസ വെച്ച് ആ കേസുകളിൽ നിന്നൊക്കെ നിന്നെ ഞാൻ ഊരിത്തരാം, ഒരു കുഴപ്പമില്ല, അങ്ങനെ അവൾ ആത്മഹത്യ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അതേസമയം നമ്മുടെ നയനയാണ് നവ്യയാണ് കാണിക്കുന്നത്. അപ്പം നവ്യയുടെ ഫോണിലേക്ക് ഈ ഫോട്ടോസൊക്കെ വരികയാണ്. നവ്യ ആകെ കൂടെ ടെൻഷൻ ആവുകയാണ്, എന്ത് ചെയ്യണമെന്ന് നവ്യക്ക് പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. നവ്യ ആകെ കൂടെ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ വിചാരിക്കുകയാണ്, എന്തായാലും ഇക്കാര്യം നയനയോട് പറയാം, അവളെന്നെ സഹായിക്കാതിരിക്കില്ല, അവളോട് തന്നെ പറയാട്ടോ എന്ന് വിചാരിച്ച് നവ്യ ചെല്ലുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിക്ക് മുമ്പായിട്ട് നയനോ നയന ഈ കാര്യം അറിയുന്നുണ്ട്. അതായത് ഈ ഫോട്ടോയുടെ കാര്യമൊക്കെ നയന അറിയുകയും നയന നവ്യയെ കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്ന ഒരു എപ്പിസോഡ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അടുത്ത സീനിൽ നിർമ്മലിനെ കാണിക്കുകയാണ്. നിർമ്മൽ പറയാണ്, അല്ല അങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് ഒതുക്കിക്കൊള്ളണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പേരും കൂടെ വിളിച്ചു പറയുമെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, അങ്ങനെ നീ ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അവളിങ്ങനെ ഒരു പ്രശ്നം ആരോടും പറയുകയില്ല. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, അവളുടെ ഒരു അനിയത്തിയുണ്ട്, അവളിതറിയാതെ സൂക്ഷിക്കണം. അവളെങ്ങാനും അറിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടും, കാരണം അവൾക്ക് ഇച്ചിരി ബുദ്ധി കൂടുതലാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവർ പറയാണ്, എന്തായാലും ഇക്കാര്യം ആരോടും പറയൂല എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്, ഇങ്ങനെ ഒരു കാര്യമേ. അപ്പോൾ അത് കാരണം നീ ധൈര്യമായിട്ട് അയച്ചോ, എന്തായാലും എൻ്റെ അമ്മയും എന്നെ അവിടെ കുഴിച്ചു മൂടി കൊല്ലണ അവസ്ഥയിലാക്കിയിട്ടുണ്ട്, എന്തായാലും അവൾക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു, നീ ധൈര്യമായിട്ട് അയച്ചോ, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ നവ്യ പതിയെ പതിയെ നയനയുടെ അടുത്ത് ചെല്ലുകയാണ്. എങ്ങനെയെങ്കിലും തുറന്നു പറയാമെന്ന് വിചാരിച്ചിങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴേക്കും നവ്യയുടെ മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് എന്തോ പന്തികേട് തോന്നാണ്. നയന നവ്യയോട് ചോദിക്കുകയാണ്, എന്താ ചേച്ചി എന്താ പ്രശ്നം, എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ, എന്തെങ്കിലും എടാകിട ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുക, അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ടല്ലാണ്ട് മനസ്സറിയാതെ അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ചേച്ചി ചേച്ചി കഴിഞ്ഞ ഉണ്ടാക്കിയ പ്രശ്നം തന്നെ വളരെ ഗുരുതരമായിട്ടിവിടെ ബാധിച്ചതാണ്, എന്തോ ഭാഗ്യത്തിനാണ് നമ്മളിവിടെ നിന്ന് പോയത്, അല്ലെങ്കിലേ നമ്മൾ പണ്ടേ പുറത്തായേനെ, ചേച്ചി ചെയ്തതിന് മുഴുവൻ ഞാനാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി എന്തെങ്കിലും ഒപ്പിക്കരുത് കേട്ടോ എന്ന് പറയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ തവണ ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് കള്ളത്തരം പറഞ്ഞിട്ടാണ് അടുക്കളയിലൊക്കെ കയറാതിരുന്നത്. ഇനിയിപ്പോൾ ഇത് തന്നെ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചേച്ചിയുടെ അമ്മായിയമ്മയും ചേച്ചിയുടെ ഭർത്താവും തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അഭി എന്തായാലും ചേച്ചിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയനയോട് നവ്യ പറയാണ്, അത് ശരിയാണ് നീ പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവൻ എന്നോട് സ്നേഹമൊന്നുമില്ല എന്നുള്ളത്. നവ്യ നയനോട് ചോദിക്കുകയാണ്, അല്ല നിനക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നീ അത് ആദർശേട്ടനോട് തുറന്നു പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ഈ ചേച്ചിയുടെ കാര്യം ഞാൻ പറയാത്തതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുന്നത്, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ആദ്യം ആദർശേട്ടനോട് പറയുമെന്ന് പറയാണ്. അപ്പം നയനയോട് നവ്യ ചോദിക്കുകയാണ്, അപ്പം പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് അബിയോട് പറയണമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അബിയുടെ സ്വഭാവം ആദർശേട്ടൻ്റെ സ്വഭാവം രണ്ട് രണ്ടാണ്, അബി ചേച്ചിയോട് ആത്മാർത്ഥതയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അബിനോട് എന്തെങ്കിലും പറയുമ്പോൾ രണ്ട് തവണ ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുക നവ്യ ചോദിക്കുകയാണ്, അപ്പം പിന്നെ ഞാൻ അവനോട് പറയണ്ടല്ലേ, അതായിരിക്കും ശരിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനക്കൊരു ഡൗട്ട് അടിക്കുക. അപ്പോൾ നയന ചോദിക്കുക, എന്ത് കാര്യത്തെക്കുറിച്ചാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ചേച്ചി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് എന്നോട് തുറന്ന് പറയാൻ പറയാം കേട്ടോ. അപ്പം പരിഭ്രാന്തിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നയൻ നവ്യ, തുറന്ന് പറയുമോ ഇല്ലേന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്.